ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, പ്രപഞ്ച സൃഷ്ടാവും പരിപാലകനുമായ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾക്കനുസരിച്ച് വളരെ ദുർബലവും ഹ്രസ്വവും ആയ ജീവിതത്തിന്റെ ഉടമകളായ നമ്മൾ ജീവിതം ക്രമപ്പെടുത്തണമെന്ന് ഒന്നാമതായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ അടുക്കലേക്ക് തിരിച്ചു ചെല്ലുന്ന, യാത്ര തിരിച്ചിരിക്കുന്ന ആളുകളാണ് നമ്മൾ. പലരും പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളൊക്കെയും പോകേണ്ടവരുമാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ അവൻ തൃപ്തിപ്പെടുന്ന രീതിയിൽ എത്തിച്ചേരുക എന്നുള്ളതാണ് ഓരോ മനുഷ്യനും ഓരോ വിശ്വാസിയും നിർവഹിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവന്റെ തൃപ്തി നേടുക, അവൻ അനുഗ്രഹിച്ച് ഒരുക്കിയ സ്വർഗത്തിൽ നമുക്ക് അഭയം ലഭിക്കുക, അതായിരിക്കണം മറ്റെന്തിനേക്കാളും ഒരാൾക്ക്, ഒരു വിശ്വാസിക്ക്, ഒരു മനുഷ്യന് ഏറ്റവും പരമമായ ജീവിത ലക്ഷ്യമായി ഉണ്ടാവേണ്ടത്. വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ് സൂറത്ത് യൂസുഫിൽ, വമാ യുഅ്മിനു അക്സറുഹും ഇല്ലാ വഹും മുശ്രികൂൻ. ജനങ്ങളിൽ അള്ളാഹുവിൽ വിശ്വസിക്കുന്നത് അവരിൽ അധിക പേരും, അതായത് ജനങ്ങളിൽ അധിക പേരും അള്ളാഹുവിൽ വിശ്വസിക്കുന്നത് വിശ്വാസികളാണ്, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്. അവനെക്കുറിച്ച ഏതാണ്ട് എല്ലാ ശരിയായ ധാരണകളും വെച്ച് പുലർത്തുന്നവരാണ്, ചില കാര്യങ്ങളിലൊഴികെ. അതാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ആ വിശ്വസിക്കുന്ന ആളുകൾ അധിക പേരും ശിർക്ക് ചെയ്യുന്നവരായിക്കൊണ്ടാണ് അള്ളാഹുവിൽ വിശ്വസിക്കുന്നത്. സൂറത്തുൽ യൂസുഫിലെ നൂറ്റി ആറാമത്തെ ആയത്തിൽ നമുക്കത് കാണാവുന്നതാണ്. അള്ളാഹുവിൽ വിശ്വസിക്കുന്ന അധിക പേരും ശിർക്ക് ചെയ്തുകൊണ്ടാണ് അള്ളാഹുവിൽ വിശ്വസിക്കുന്നത്. ശിർക്ക് ചെയ്യുക എന്നുള്ളത്, അല്ലെങ്കിൽ ശിർക്കിലൂടെ ജീവിക്കുക എന്നുള്ളത് അള്ളാഹു തൃപ്തിപ്പെടാത്ത ഒരു വിഷയമാണ്, അള്ളാഹു കോപിക്കുന്ന ഒരു വിഷയമാണ്. അള്ളാഹു കർശനമായി അതിനെതിരെ താക്കീത് നൽകിയിട്ടുണ്ട്. എന്നിട്ടും അത് സ്വീകരിക്കാതെ ശിർക്കുമായി തന്നെയാണ് ജീവിക്കുന്നതെങ്കിൽ അവനെ അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നതും ആണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഖുർആൻ സൂചിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഏതാനും നാളുകൾക്ക് മുമ്പ് പേരോട് എന്ന സ്ഥലത്ത് അർദ്ധരാത്രിയിൽ ഒരു വീടിന് തീപിടിച്ചു. വീഡിയോ നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും. തീയണക്കാൻ ഓടിപ്പോകുന്ന ആളുകൾക്കിടയിൽ നിന്ന് ആരൊക്കെയോ ബേജാറോടെ നിലവിളിച്ചുകൊണ്ടൊക്കെ ഓടിപ്പോകുന്നെങ്കിലും ആരോ ഒരാൾ അല്ലെങ്കിൽ ആരൊക്കെയോ ബദരീങ്ങളെ ബദരീങ്ങളെ എന്ന് വിളിച്ച് അലറിക്കൊണ്ട് പോകുന്നത് നമ്മൾ ആ വീഡിയോയിൽ കൂടെ കേൾക്കാൻ കഴിഞ്ഞു നമ്മൾക്ക്. ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളിലേക്ക് ആളുകൾ പിന്നെയും പിന്നെയും വഴുതിപ്പോകുന്നു. ഖുർആൻ മുമ്പിലുണ്ടായിട്ട് ഖുർആൻ പഠിക്കാൻ മുമ്പന്നത്തേക്കാൾ ഒരുപാട് സൗകര്യം വർദ്ധിച്ചിട്ട് ഖുർആന്റെ പരിഭാഷ കയ്യിൽ നിറയെ ഉണ്ടായിട്ട് ഏതാണ്ടെല്ലാ ഭാഷകളിലും ആയി അത് നിറഞ്ഞു നിന്നിട്ട് ആ വിശുദ്ധ ഖുർആൻ ഉദ്ദേശിക്കുന്നതെന്തെന്ന്, അത് പഠിപ്പിച്ചു തരുന്നതെന്തെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാതെ അന്ധകാരത്തിലാണ് വിശ്വാസികളിൽ അധിക പേരും. ഖുർആൻ അത് തന്നെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ഖുർആന്റെ അർത്ഥതലങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ മനുഷ്യൻ മടി കാണിക്കുന്നു. അല്ലെങ്കിൽ വല്ലാത്തൊരു ഭയപ്പാടോടെ അതിനെ വീക്ഷിക്കുന്നത് കൊണ്ട് അതിലേക്ക് അത് ഉൾക്കൊണ്ട് അത് ഹൃദയത്തിൽ ചേർത്ത് വെക്കാൻ കഴിയാതെ പോകുന്നു ആളുകൾക്ക്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആൻ അള്ളാഹു ഇറക്കി തന്നിരിക്കുന്നത് നമ്മുടെ വിജയത്തിനാണ്. നമ്മൾ വിജയിക്കണമെങ്കിൽ ഇന്നാലിന്ന കാര്യങ്ങൾ നിർവഹിക്കണമെന്നുള്ളത് നമുക്ക് ആർക്കും അറിയാവുന്ന പ്രാഥമികമായ ജ്ഞാനങ്ങളിൽപ്പെട്ടതാണ്. വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു പരീക്ഷയിൽ ജയിക്കാൻ എന്തൊക്കെ വേണമെന്നുള്ളത് ഒരു വിദ്യാർത്ഥി മനസ്സിലാക്കുന്നതാണ്. ഈ ഭൂമിലോകത്ത് ജീവിക്കണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം ജീവിത വിജയത്തിന് എന്ന് അറിയാത്തവരായി പക്വതയുള്ള ബുദ്ധിയുള്ള ആരും ഭൂമിയിലുണ്ടാവൂല. മരിച്ചു കഴിഞ്ഞാൽ മരണത്തോടെ ജീവിതം അവസാനിക്കുകയില്ല എന്ന ഉറച്ച ബോധ്യമുള്ള വിശ്വാസ സമൂഹം അവിടെ രക്ഷപ്പെടാൻ എന്താണ് വേണ്ടത് എന്ന് തിരിച്ചറിയാതെ പോവുകയാണെങ്കിൽ അവനെ പോലെയുള്ള വലിയ വിഡ്ഢി മറ്റാരും അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവൻ വലിയ വിഡ്ഢിയാണ്. നമുക്ക് വിശുദ്ധ ഖുർആനിലേക്ക് പ്രവേശിക്കാം. വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുന്ന കുറെ ആയത്തുകളിലൊന്ന് വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർദ് വസഖറ ശംസ വൽ ഖമറ ലയഖൂലുന അല്ലാഹ് ലയഖൂലുന അല്ലാഹ്. മുശ്രിക്കുകളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദഅവത്ത് നടത്തിയ തന്റെ മുമ്പിലുള്ള സമൂഹത്തിലെ ആളുകൾക്കിടയിലെ തന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളടങ്ങുന്ന വിശ്വാസത്തിലേക്ക് വരാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് അവരുടെ വിശ്വാസം ഏത് രീതിയിലാണ് വഴിമാറിപ്പോയത് എന്ന് തിരിച്ചറിയാൻ കഴിയണം നമ്മൾക്ക്. ഇവിടെ സൂചിപ്പിക്കുന്നു, വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർള, ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിക്കുകയും വസഖറ ശംസ വൽ ഖമറ, സൂര്യനെയും ചന്ദ്രനെയും കീഴ്പ്പെടുത്തുകയും ചെയ്തത് ആരാണെന്ന് അവരോട് ചോദിച്ചാൽ, പ്രപഞ്ചത്തിൽ ഒരുക്കി വെക്കപ്പെട്ട ഈ സംവിധാനം, അതിന്റെ പിന്നിലെ ആ മഹശക്തി ആരാണ് എന്ന് അവരോട് ചോദിക്കപ്പെട്ടാൽ യഖൂലൂനല്ലാഹ്, അല്ലാഹുവാണെന്ന് അവർ പറയും. ആര്? മുശ്രിക്കുകൾ പറയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രീതിയിൽ വിശ്വസിക്കാതിരുന്ന ആളുകളുടെ വിശ്വാസമാണ് ഈ പറയുന്നത്. ആരാണ് ഭൂമിയെ സൃഷ്ടിച്ചത്? ആരാണ് മഴ വർഷിപ്പിക്കുന്നത്? വിശുദ്ധ ഖുർആൻ തുടർന്നു, വലഇൻ സഅൽതഹും മൻ നസ്സല മിനസ് സമാഇ മാഅ ഫഅഹ്യാ ബിഹിൽ അർള ബഅദ മൗതിഹാ ലയഖൂലുന അല്ലാഹ്. അവിടെയും പറയും അല്ലാഹുവാണ്. ആകാശത്തു നിന്നും വെള്ളം ചൊരിയുകയും ഭൂമി നിർജീവമായി കിടന്നതിന് ശേഷം അതുമൂലം അതിന് ജീവൻ നൽകുകയും ചെയ്തത് ആരാണെന്ന് അവരോട് ചോദിക്കുന്ന പക്ഷം അവർ പറയും അള്ളാഹുവാണ് എന്ന്. അപ്പൊ പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന അള്ളാഹുവിൻ്റെതല്ലാത്ത മറ്റൊരാളുടെയും പങ്കില്ല എന്ന് എല്ലാവരും വിശ്വസിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് അവരോട് ചോദിച്ചാൽ അവർ പറയും അതിന്റെ പിന്നിൽ അള്ളാഹുവാണ്, അള്ളാഹുവാണ്. മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസ പിഴവ് ഗുരുതരമായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃ സഹോദരൻ അബൂലഹബ് പ്രവാചകന്റെ കൽപ്പനകളെ നശിക്കട്ടെ, നാശമടയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എതിർത്ത അബൂലഹബിനെ കുറിച്ചുള്ള ഒരു സൂറ തന്നെ വിശുദ്ധ ഖുർആനിലുണ്ട്.
അയാളും അയാളുടെ ഭാര്യയും നരകത്തിൽ കത്തിയമരുമെന്ന് ഖുർആൻ ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. അത്രമാത്രം നരകത്തിയിൽ വെന്തുരുകുന്നവരായി അവർ തീർന്നു പോയത്. ആകാശത്തുനിന്ന് മഴ വർഷിപ്പിക്കുന്നത് അല്ലാഹുവാണ്, ആകാശങ്ങളെ സംവിധാനിച്ചത് അല്ലാഹുവാണ്, ഭൂമിയിൽ ജീവജാലങ്ങൾക്ക് മനുഷ്യർക്കൊക്കെയും ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തന്നത് അല്ലാഹുവാണ്, പ്രപഞ്ച സംവിധാനങ്ങളുടെ പിന്നിൽ അല്ലാഹുവാണ് എന്ന് വിശ്വസിച്ച സമൂഹത്തെ കുറിച്ചാണ് ഈ പറയുന്നത്. അവർ നരകത്തിൽ വെന്തുരുകും, കത്തിയമരും. എന്താണ് അതിന്റെ വിശ്വാസപ്പിഴവ്? ഈ വിശ്വാസം അവർക്കുണ്ടായിരിക്കെ അവർക്ക് വന്ന വിശ്വാസപ്പിഴവ് എന്ത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അത് തിരിച്ചറിയാതെ പോവുകയാണെങ്കിൽ നമ്മളും ആ നരകത്തിന്റെ അവകാശികളായി തീരുമെന്ന കാര്യം നാം മറക്കരുത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിലൂടെ എത്രമാത്രം ആയത്തുകളിലൂടെയാണ് അള്ളാഹുവിനെ മാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി, അള്ളാഹുവിനെ വേണ്ട പ്രകാരം അവർ കണക്കാക്കിയിട്ടില്ല എന്ന് പഠിപ്പിക്കപ്പെട്ടത്, അല്ലെങ്കിൽ ആ രീതിയിൽ അള്ളാഹുവിനെ കണക്കാക്കാൻ വേണ്ടി ശ്രമിക്കാതിരിക്കുന്നത്, അത് അപകടത്തിലേക്കായിരിക്കും നമ്മെ കൊണ്ടെത്തിക്കുക എന്ന് നാം മനസ്സിലാക്കണം. പ്രവാചകൻ നേർക്ക് നേരെ പ്രവാചകനെ വധിക്കാൻ വരെ തയ്യാറ ഒരുങ്ങി നിന്ന മുശ്രിക്കുകൾ പ്രവാചകൻ പറഞ്ഞ ആശയത്തിൽ നിന്നും എന്തായിരുന്നു അവർക്ക് തൃപ്തിപ്പെടാത്ത ആശയം? അള്ളാഹുവിനെ കുറിച്ചുള്ള അവരുടെ ധാരണകൾ ഏറെക്കുറെ ചിലതൊക്കെ ശരിയാണ്. എന്നിട്ടും പ്രവാചകനെ കൊല്ലാൻ മാത്രം അവർ തയ്യാറായത്, അല്ലെങ്കിൽ പ്രവാചകനെ വധിക്കണമെന്ന് വരെ അവർ തീരുമാനിച്ചത് എന്തിന്റെ പേരിലായിരുന്നു? അത്രമാത്രം അവരെ പ്രകോപിപ്പിച്ച പ്രവാചകൻ പഠിപ്പിച്ച ആശയം, ആദർശം എന്തായിരുന്നു? നോക്കൂ നിങ്ങൾ, ബദർ യുദ്ധമെന്ന് നമുക്കറിയാം, ബദർ യുദ്ധം എന്ന സംഭവം നമുക്കറിയാം, നമ്മൾ വിശദീകരിച്ചതാണ്. ഇസ്ലാമിനെ മുസ്ലിങ്ങളെ മുച്ചൂടും നശിപ്പിക്കാനുള്ള അതിഗൂഢമായ മുസ്ലിങ്ങളുടെ പദ്ധതികൾക്കെതിരെ പ്രതിരോധത്തിനായി പ്രവാചകനും അനുയായികളും ബദറിൽ വന്നു. പ്രവാചകന്റെയും അനുയായികളെക്കാളും ഇരട്ടിയിലധികം ആളുകളും പടക്കോപ്പുകളുമായി മുശ്രിക്കുകളും വന്നു. അവിടെ ഒരു യുദ്ധം നടക്കുകയാണ്. പ്രത്യക്ഷത്തിൽ മുസ്ലിങ്ങളെ ഒരൊറ്റ വെട്ടിന് ഉന്മൂലനാശം വരുത്താൻ കഴിയുന്ന ശക്തീകരണങ്ങളോടെയാണ് മുശ്രിക്കുകൾ വന്നെടുത്തത്. എന്നിട്ടും അവിടെ വെച്ച് മുശ്രിക്ക് പ്രാർത്ഥിക്കുകയാണ്. അവിടെ വെച്ച് മുശ്രിക്ക് പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ അൻസുർ അലാ അലാ ജുന്ദൈൻ വഅക്രമുൽ ഫിഅതൈൻ വഖൈറുൽ ഖബീലതൈൻ. അല്ലാഹുവേ, മുശ്രിക്കാ പ്രാർത്ഥിക്കുന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയല്ല. അബൂജഹലിന്റെയും അബൂലഹബിന്റെയും ഉതുബയുടെയും ഷൈബയുടെയും പ്രാർത്ഥനകളാണ് ഈ പറയുന്നത്. അല്ലാഹുവേ, ഈ രണ്ട് സൈന്യങ്ങളിൽ ഉന്നതമായതിനെ നീ വിജയിപ്പിക്കണമേ. ഈ ഈ രണ്ട് സംഘങ്ങളിലെ മാന്യമായ സംഘത്തെ നീ വിജയിപ്പിക്കണമേ. യുദ്ധത്തിന്റെ ആത്യന്തികമായ വിജയം നിയന്ത്രിക്കുന്നത്, നിർണയിക്കുന്നത് അള്ളാഹുവാണ്, പ്രപഞ്ച സൃഷ്ടാവാണ്, മഴ വർഷിപ്പിക്കുന്ന ഭൂമിയെ ഒരുക്കി തന്ന പടച്ചവനാണ് എന്ന ബോധ്യത്തോടെ അള്ളാഹുവിനോടാണ് അവർ പ്രാർത്ഥിക്കുന്നത്. ഈ രണ്ട് സംഘത്തിൽ മാന്യമായ സത്യസന്ധമായ കാര്യം നിർവഹിക്കുന്ന സംഘത്തെ നീ വിജയിപ്പിക്കണമേ. അപ്പോ പ്രാർത്ഥന പോലും ചില സന്ദർഭങ്ങളിൽ അള്ളാഹുവോട് നിർവഹിച്ചവരാണ് മുശ്രിക്കുകൾ. അബൂജഹൽ പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലാഹുമ്മ ഐന കാന അഖ്തഉ ലിറഹം. ബദറിൽ വെച്ച് അബൂജഹൽ, ആ ബദറിൽ അബൂജഹലിന്റെ ഒടുക്കവുമായിരുന്നു. അബൂജഹൽ അതിനു മുമ്പായി പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഐന കാന അഖ്തഉ ലിറഹം, അല്ലാഹുവേ, ഈ രണ്ടു സംഘങ്ങളിൽ ആരാണോ റഹിം രക്തബന്ധം മുറിച്ചത് അവരെ നീ നശിപ്പിക്കണമേ. അള്ളാഹുനോടാ പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം രക്തബന്ധം മുറിച്ചു, പാരമ്പര്യ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്തു എന്ന രീതിയിൽ പ്രവാചകനെ എതിർക്കുകയാണ്. പ്രവാചകനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് അബൂജഹൽ പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിക്കുന്നത് പടച്ചവനോടാണ്. അള്ളാഹുവേ, ഈ രണ്ട് സംഘങ്ങളിൽ ആരാണോ രക്തബന്ധം മുറിച്ചു കളഞ്ഞത് അവരെ നീ നശിപ്പിക്കണമേ. അബൂജഹൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. വിശുദ്ധ ഖുർആൻ അതിന് മറുപടി കൊടുത്തു. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ സൂറത്തുൽ അൻഫാലിൽ എന്ന് പറയുന്നുണ്ട്, ഇൻ തസ്തഫ്തിഹു ഫഖദ് ജാഅകുമുൽ ഫതഹ്. നിങ്ങൾ വിജയമായിരുന്നു തേടിയിരുന്നതെങ്കിൽ ആ വിജയമിതാ നിങ്ങൾക്ക് വന്നിരിക്കുന്നു. അവർ പരാജയപ്പെട്ടു മരണമടഞ്ഞു, അവർ തോറ്റുപോയി. അവരോട് പറയുകയാണ്, നിങ്ങൾ വിജയമായിരുന്നല്ലോ പ്രാർത്ഥിച്ചത്, വിജയം ഇവിടെ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് വിരമിക്കുകയാണെങ്കിൽ അതാണ് നിങ്ങൾക്കുത്തമം. അല്ല, നിങ്ങൾ ആവർത്തിക്കുകയാണെങ്കിലോ യുദ്ധം തുടരുകയാണെങ്കിലോ നാമും അത് ആവർത്തിക്കുന്നതാണ്. നിങ്ങളുടെ സംഘം എത്ര എണ്ണ കൂടുതലുള്ളതാണെങ്കിലും അത് നിങ്ങൾക്ക് ഉപകരിക്കുകയേ ഇല്ല എന്ന് ഖുർആൻ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനത്തിന്റെ അനന്തരഫലമെന്നോണം എണ്ണ കൂടുതലുള്ള ആ വലിയ ശക്തിയെ തോൽപ്പിച്ചു കളഞ്ഞു സത്യവിശ്വാസികളുടെ ചെറിയ ശക്തികൾ എന്ന് നാം അറിയണം. അവിടെ അള്ളാഹു സത്യത്തിന്റെ ഭാഗക്കാരെ വിജയിപ്പിച്ചു. പറഞ്ഞു വരുന്നത് ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
വിശുദ്ധ ഖുർആൻ സൂറത്ത് സുമറിൽ സൂചിപ്പിക്കുന്നു, അലാ ലില്ലാഹി ദീനുൽ ഖാലിസ് വല്ലദീന ഇത്തഖദൂ മിൻ ദൂനിഹി ഔലിയാ മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ ഇന്നല്ലാഹ യഹ്കുമു ബൈനഹും ഫീമാ ഹും ഫീഹി യഖ്തലിഫൂൻ ഇന്നല്ലാഹ ലാ യഹ്ദി മൻ ഹുവ കദിബുൻ കഫാർ. അറിയുക, അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാകുന്നു നിഷ്കളങ്കമായ കീഴ്വണക്കം. അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ് നിഷ്കളങ്കമായ കീഴ്വണക്കം. നമ്മുടെ മനസ്സ് നിഷ്കളങ്കമായിരിക്കണം. നമ്മുടെ ആരാധനാ കർമ്മങ്ങളിലൊക്കെയും ആ നിഷ്കളങ്കത ഉണ്ടായിരിക്കണം. അങ്ങനെ നിർവഹിക്കപ്പെടുമ്പോ അള്ളാഹുവിന് അർപ്പിക്കേണ്ടതൊക്കെയും അള്ളാഹുവിന് മാത്രമായി അർപ്പിച്ചിരിക്കും. അവിടെ നമ്മൾ അതിർ വിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക്, അതിൽ ലംഘിച്ചുകൊണ്ടുള്ള പ്രയാണങ്ങളിലേക്ക് നമ്മൾ പോവുകയില്ല. ആ ഒരു വിശ്വാസത്തിലേക്ക് നമ്മൾ ഉറച്ചു നിൽക്കണം. അള്ളാഹു വിശുദ്ധ ഖുർആൻ തന്നെ സൂചിപ്പിക്കുകയാണ്, അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാകുന്നു നിഷ്കളങ്കമായ കീഴ്വണക്കം. അവന് പുറമെ ഔലിയാക്കളെ സ്വീകരിച്ചവർ അഥവാ മുശ്രിക്കുകൾ പറയുന്നു, അള്ളാഹുവിലേക്ക് ഞങ്ങൾക്ക് കൂടുതൽ അടുപ്പമുണ്ടാക്കി തരാൻ വേണ്ടി മാത്രമാകുന്നു, അള്ളാഹുവിലേക്ക് ഞങ്ങൾക്ക് കൂടുതൽ അടുപ്പമുണ്ടാക്കി തരാൻ വേണ്ടി മാത്രമാകുന്നു ഞങ്ങൾ അവരെ ആരാധിക്കുന്നത്. അള്ളാഹുവിലേക്ക് ഞങ്ങൾക്ക് കൂടുതൽ അടുപ്പമുണ്ടാക്കി തരാൻ വേണ്ടി മാത്രമാകുന്നു ഞങ്ങൾ അവരെ ആരാധിക്കുന്നത്. നേരത്തെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിരുന്ന ആളുകൾ അള്ളാഹുവിനോട് അവനാണ് ഭൂമിയെ സൃഷ്ടിച്ചത് എന്ന രീതിയിൽ അവനോട് പ്രാർത്ഥിച്ചിരുന്ന ചോദിച്ചിരുന്ന ആളുകൾ, മുശ്രിക്കുകളായ ആളുകൾക്ക് പ്രാർത്ഥനയുടെ ചില വശങ്ങളിൽ അള്ളാഹു അല്ലാത്തവരെ ഉപയോഗപ്പെടുത്തിയിരുന്നു. കാരണം അള്ളാഹു എന്ന മഹശക്തിയെ നേർക്ക് നേരെ അടുത്ത് ഇടപഴകാൻ കഴിയാത്ത, നമുക്ക് സ്വാധീനിക്കാൻ കഴിയാത്ത അവസ്ഥയുള്ളത് കൊണ്ട് അള്ളാഹുവുമായി കൂടുതൽ അടുപ്പിക്കാനുള്ള ഇടയാളന്മാർ വെച്ചുകൊണ്ട് അവരോട് ചോദിച്ചിരുന്നു. അവർ ശഫാഅത്ത് നടത്തും, അവർ ശുപാർശ ചെയ്തു തരും, അവർ റെക്കമെൻഡ് ചെയ്തു തരും, അവർ നമുക്ക് ഹെൽപ്പ് ചെയ്തു തരും. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും അള്ളാഹുവിനോട് റിക്വസ്റ്റ് ചെയ്തിട്ട് നമ്മെ സഹായിക്കും എന്നൊരു വിശ്വാസം അവർക്കുണ്ടായിരുന്നു. ആ വിശ്വാസത്തിന്റെ ഭാഗമായി അവർ ഔലിയാക്കളെ, അവർ ഔലിയാക്കളെന്ന് വിചാരിക്കുന്ന ആളുകളെ ആരാധിച്ചു കൊണ്ടിരുന്നു, അവരോട് ചോദിച്ചു കൊണ്ടിരുന്നു, അവരോട് ശുപാർശക്കായി കെഞ്ചിക്കൊണ്ടിരുന്നു, അവരോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ആ ഒരു പ്രാർത്ഥന അള്ളാഹുവിനോടും പ്രാർത്ഥിച്ച മുക്കാമുശിരികൾ ഈ രീതിയിലും പ്രാർത്ഥനയെ വ്യതിചലിപ്പിച്ചു എന്നുള്ളത് കൊണ്ടാണ് അത് വലിയ അക്രമമായി തീർന്നത്. അത് നിഷ്കളങ്കമായി അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമാണ്. അള്ളാഹുവിനെ ആരാധിക്കുക എന്ന നേർക്ക് നേരെയുള്ള ആ തൗഹീദിൽ നിന്നും വ്യതിചലിക്കുന്ന കാര്യമാണ് അത് എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ സൂചിപ്പിക്കുകയാണ്. അത്തരത്തിലുള്ള വിശ്വാസ കർമ്മങ്ങൾ നിർബാധം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. മതമേതാവട്ടെ, വിശ്വാസികൾ എന്ന രീതിയിൽ ഇവിടെ ജീവിക്കുന്ന ആർക്കിടയിലും ഇത്തരം പിഴവുകൾ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നുണ്ട്. അള്ളാഹുവിൽ മാത്രം വിശ്വസിക്കുന്നു എന്നവകാശപ്പെടുന്ന ആളുകളിലും ഇത്തരം വിശ്വാസങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ, ഭൗതികമായ ഒരു താല്പര്യത്തിൽ, പരീക്ഷയിൽ ജയിക്കുന്നിടത്ത് പോലും, രോഗം മാറുന്നിടത്ത് പോലും, ഗർഭിണിയാവണം, പ്രസവിക്കണം, കുഞ്ഞുണ്ടാവണം എന്നാഗ്രഹിക്കുന്നിടത്ത് പോലും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാതെ, ആവശ്യപ്പെടാതെ ഇത്തരത്തിൽ മഹാന്മാരായ ആളുകളോട്, ഔലിയാക്കളോട് പ്രാർത്ഥിച്ചു വരുന്ന ഒരു സമൂഹം നമ്മുടെ കൺമുമ്പിൽ ഇന്നുമുണ്ട്. ആ രീതി ഒരിക്കലും ഇസ്ലാമികമല്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നരകത്തിലേക്ക് എത്തിപ്പെടുന്ന ഒരു രീതിയാണത്. ആ രീതിയിൽ നിന്നും വഴിമാറി സഞ്ചരിക്കുക തന്നെ ചെയ്യണമെന്നാണ് വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ അറിയണം, മകൾ ഫാത്തിമ ബീവിയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു കാര്യമുണ്ട്. നമ്മൾ പലപ്പോഴും ഈ ഖുത്ബ ഈ മിമ്പറിൽ വെച്ച് പറഞ്ഞതാണ്, നിങ്ങൾ പലപ്പോഴും കേട്ടതാണ്. എന്താ പറഞ്ഞത്? സലീമിൻ മാലി, ഫാത്തിമ, എന്റെതെന്ത് വേണോ നിനക്ക് ഞാൻ നൽകാം, നിനക്ക് ഞാൻ ദുനിയാവിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ നിനക്ക് ഞാൻ ചെയ്തുതരാം. അങ്കദീ നഫ്സകി മിനന്നാർ, എന്നാൽ നിന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ എനിക്ക് കഴിയൂല, നിന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ എനിക്ക് കഴിയുകയില്ല. അതിന് പടച്ചവൻ തന്നെ വിചാരിക്കണം, അതിന് പടച്ചവന്റെ കനിഞ്ഞ അനുഗ്രഹം ഉണ്ടായിരിക്കണം. അതുകൊണ്ട് നീ സ്വയം പ്രവർത്തിക്കണം. നിന്റെ പ്രവർത്തനം വിശുദ്ധ ഖുർആനിനൊപ്പമായിരിക്കണം, നിന്റെ പ്രവർത്തനം പ്രവാചക ചര്യക്കൊപ്പമായിരിക്കണം. എങ്കിൽ നിനക്ക് വിജയിക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം മകളോട് പോലും പറഞ്ഞത്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇതാ ഹജ്ജ് വരാൻ പോവുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിളിയാളം അത് കേട്ട് അതിനുത്തരം നൽകേണ്ടവരാണ് നാം. അള്ളാഹു ആ വിധത്തിൽ അള്ളാഹു തൃപ്തിപ്പെടുന്ന ഹജ്ജാജികളായി ഹജ്ജ് നിർവഹിക്കാനുള്ള നമ്മുടെ ആഗ്രഹത്തെ അള്ളാഹു പൂർത്തീകരിച്ചു തരികയും അതിനായി അള്ളാഹു കനിഞ്ഞ് അനുഗ്രഹം വർഷിക്കുകയും ചെയ്യുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വന്തം പിതാവിനാൽ ബഹിഷ്കൃതനായി. പിതാവ് വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്ന മനുഷ്യനായിരുന്നു. അവർ രണ്ടുപേരും മഹ്ശറയിൽ സന്ധിക്കും. പ്രവാചകൻ പറഞ്ഞു തരികയാണ്, അവർ മഹ്ശറയിൽ കണ്ടുമുട്ടും. കണ്ടുമുട്ടുമ്പോ പ്രവാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പിതാവിന്റെ മുഖം ആകെ കരുവാളിച്ചിരിക്കും. ആ സന്ദർഭത്തിൽ ഫയഖൂലു ലഹു ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വന്തം പിതാവിനോട് പറയുകയാണ്, അലം അഖുൽ ലക ലാ തഅസിനീ, എന്നെ ധിക്കരിക്കരുതെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? അലം അഖുല്ലക ലാ തഅസിനി, എന്നെ ധിക്കരിക്കരുത് എന്ന് ഞാൻ ദുനിയാവിൽ വെച്ച് പിതാവേ അങ്ങയോട് പറഞ്ഞിരുന്നില്ലേ? ഫയഖൂലു അബൂ, അപ്പോ അബൂ പറയാണ്, പിതാവ് പറയാണ്, ആസർ പറയാണ്, ഫൽ യൗമ ലാ ആസീക്, ഞാൻ ഇന്ന് ധിക്കരിക്കുകയേ ഇല്ല. തെറ്റ് ബോധ്യപ്പെട്ട് കഴിഞ്ഞു, ഞാൻ ഇന്ന് നിന്നെ ധിക്കരിക്കുകയേ ഇല്ല. കുറ്റം ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നിസ്സഹായനായിക്കൊണ്ട് മകനോട് പറയുകയാണ്, ഇനി ഞാൻ ധിക്കരിക്കൂല മോനെ. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പറയുകയാണ്, യാ റബ്ബ് ഇന്നക വഅദ്തനീ അല്ലാ തുഖ്സിയനീ യൗമ യുബഅസൂൻ, എന്റെ രക്ഷിതാവേ, ജനങ്ങൾ ഉയിർത്തെഴുന്നേൽപ്പിക്കുന്ന ദിനം എന്നെ നീ അപമാനിക്കുകയില്ല എന്ന് എനിക്ക് നീ വാഗ്ദാനം ചെയ്തതാണല്ലോ. എനിക്ക് നീ അങ്ങനെ ഒരു വാഗ്ദാനം നൽകിയിരിക്കുകയാണല്ലോ. അതുകൊണ്ട് വഅയ്യു ഹസീൻ അഹ്സാമിൻ അബീ അബ്അദ്, എന്നാൽ അകറ്റപ്പെട്ടിരിക്കുന്ന എൻ്റെ പിതാവിനേക്കാൾ എനിക്കെന്ത് അപമാനമാണ് മറ്റുള്ളത്? എൻ്റെ പിതാവ് എന്നിൽ നിന്നും അകന്നു പോയിരിക്കുന്നു, സ്വർഗാവകാശിയാവാൻ സാധ്യതയില്ല, അതുകൊണ്ട് ഞാൻ അപമാനിതനായി പോകും. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖലീലുള്ളാഹ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട, അള്ളാഹുവിന്റെ ചങ്ങാതി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം മനസ്സ് നൊന്ത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, ആവശ്യപ്പെടുകയാണ്, അള്ളാഹുവേ, എൻ്റെ പിതാവ് എന്നിൽ നിന്നും അകന്നു പോകുന്നതിനേക്കാൾ എനിക്ക് അപമാനകരമായി ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോ അള്ളാഹു പറയുന്ന ഒരു മറുപടിയുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്നി ഹറംതുൽ ജന്ന അലൽ കാഫിരീൻ, നിശ്ചയം സ്വർഗം സത്യനിഷേധികൾക്ക് നിഷിദ്ധം തന്നെയാ. സത്യനിഷേധികൾക്ക് സ്വർഗം നിഷിദ്ധമാണ്. മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്വർഗത്തിലേക്ക് യാത്ര തിരിച്ചവരാണ്, സ്വർഗത്തിലേക്ക് യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ ലക്ഷ്യസ്ഥാനത്തെത്തണം. ആ ലക്ഷ്യസ്ഥാനത്ത് നിന്ന് നമ്മൾ വഴിമാറി പോകരുത്, നമ്മൾ നരകാവകാശിയായി പോകരുത്. അതുകൊണ്ട് സ്വർഗത്തിലേക്കെത്താനുള്ള വഴി എന്താണെന്ന് ചോദിച്ചാൽ വിശുദ്ധ ഖുർആനിന്റെ സന്ദേശങ്ങൾ വ്യക്തമായ രീതിയിൽ നാം നമ്മൾ ഉൾക്കൊള്ളുക. വിശുദ്ധ ഖുർആൻ ശുപാർശ ചെയ്യാൻ ആരുമില്ല എന്ന് വ്യക്തമാക്കി പറഞ്ഞിരിക്കുകയാണ്. വത്തഖൂ യൗമൻ ലാ തജ്സി നഫ്സുൻ അൻ നഫ്സിൻ ശൈആ വലാ യുഖ്ബലു മിൻഹാ അദ്ലുൻ വലാ തൻഫഉഹാ ശഫാഅത്തുൻ വലാ ഹും യുൻസറൂൻ. ഒരാൾക്കും മറ്റൊരാൾക്ക് വേണ്ടി ഒരു ഉപകാരവും ചെയ്യാൻ പറ്റാത്ത, ഒരാളിൽ നിന്നും ഒരു പ്രായശ്ചിത്തവും സ്വീകരിക്കപ്പെടാത്ത, ഒരാൾക്കും ഒരു ശുപാർശയും പ്രയോജനപ്പെടാത്ത, ആർക്കും ഒരു സഹായവും ലഭിക്കാത്ത ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണം. ഒരാളുടെ സഹായവും പലരും സഹായിക്കാൻ അവിടെയുണ്ട് എന്നാണ് ഇപ്പൊ പ്രചരിപ്പിച്ച് കൊണ്ടിരിക്കുന്നത്. പല വിശിഷ്ട വ്യക്തിത്വങ്ങളെയും പല ഔലിയാക്കളുടെയും പല വലിയ വലിയവർ മഹാന്മാരെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആളുകളെ കുറിച്ചും അങ്ങനെയാണ് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഖുർആൻ അസന്നിഗ്ധമായി പറയുന്നു, ഒരാൾക്കും മറ്റൊരാൾക്ക് വേണ്ടി ഒരു ഉപകാരവും ചെയ്യാൻ പറ്റൂല, ഒരാളിൽ നിന്നും ഒരു പ്രായശ്ചിത്തവും സ്വീകരിക്കൂല, ഒരാൾക്കും ഒരു ശുപാർശയും പ്രയോജനപ്പെടൂല. അങ്ങനെയുള്ള ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണേ. പ്രിയപ്പെട്ട മകളോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നരകത്തെ നീ സ്വയം കാത്തു രക്ഷിക്കുക തന്നെ ചെയ്യണം, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നീ തന്നെ പരിശ്രമിക്കണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പിതാവിന് അവിടെ വെച്ച് അപമാനിക്കപ്പെടുന്ന രീതിയിൽ നരകശിക്ഷയാണ് ലഭിക്കുക. മനസ്സ് നൊന്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞിട്ട് പോലും അള്ളാഹു പറഞ്ഞത് ഒരിക്കലും സത്യനിഷേധികൾക്ക് സ്വർഗം ലഭിക്കുകയില്ല എന്നാണ്. പ്രിയപ്പെട്ടവരെ, സൂക്ഷിക്കണം. സത്യനിഷേധത്തിന്റെ വഴിയിലേക്ക് നമ്മൾ വ്യതിചലിച്ചു പോകുന്നുണ്ടോ എന്ന് നാം ആലോചിക്കണം. നമ്മുടെ യാത്ര ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരണം, സ്വർഗത്തിലേക്ക് എത്തിച്ചേരണം. അതിൻ്റെ പ്രവർത്തനം, അതിൻ്റെ പരിശ്രമം, അതിൻ്റെ അധ്വാനം, അതിൻ്റെ മിനക്കെടൽ, അതൊക്കെയും വിശുദ്ധ ഖുർആനിലൂടെ തിരുസുന്നത്തിലൂടെ മനസ്സിലാക്കാൻ വേണ്ടിയായിരിക്കണം നാം ശ്രദ്ധിക്കേണ്ടത്. അത്തരത്തിൽ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് ജീവിക്കുന്ന മുവഹ്ഹിദുകളുടെ, മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ കരുണാമനായ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.